എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് 1:30-ഓട് കൂടിയിട്ട് നമ്മുടെ ചൗക്കയിൽ നിന്നും മുന്നോട്ട് പോകുമ്പോൾ ചിറയൊക്കെ എത്തുന്നതിനേക്കാളും മുൻപ് ഒരു വീട്ടിൽ നായരങ്ങാടിയിലുള്ള ഞെരലേലി ലോനപ്പൻ മകൻ ഡേവിസ് 60 വയസ്സെന്ന ചേട്ടൻ, ആ ചേട്ടൻ നിത്യജോലികളൊക്കെ ചെയ്താണ്, ഡെയിലി വേജസ് ചെയ്താണ് ഉപജീവനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചേട്ടൻ മാങ്ങ പറിക്കാനായിട്ട് ഈ വീട്ടിൽ വന്നു. മാവ് വീടിൻ്റെ തൊട്ടടുത്താണ്. വീടിൻ്റെ രണ്ടാം നിലയിലെ പാരപ്പറ്റിൽ നിന്നുകൊണ്ട് തോട്ടി ഉപയോഗിച്ച് മാങ്ങ പൊട്ടിച്ച് താഴെ ഇടാനായിട്ടുള്ള ശ്രമമായിരുന്നു. പക്ഷേ കാൽ വഴുതി നിലത്തേക്ക് വീണു. നിലത്ത് ടൈലിട്ടിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ തലയടിച്ചാണ് വീണത്. ആ ചേട്ടൻ ഉടനെ തന്നെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണപ്പെടുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത. ഈ ഒരു സമയത്ത് ഒരു കുട്ടികൾ ഒരുപാട് പേരെയും മരത്തിലും മാവിലൊക്കെ പിടിച്ചു കയറി മാങ്ങ പൊട്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി ഇത് പ്രൊഫഷണലായിട്ട് ജോലിയായിട്ട് ചെയ്യുന്നവർ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മുടെ ഈ സമയങ്ങളൊക്കെ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഈ പാരപ്പറ്റിലും സൺസൈഡിലൊക്കെ തന്നെ ഈ പൂപ്പൽ വെള്ളം കെട്ടി അത് വഴുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പലപ്പോഴും നമ്മൾ ഈ വേനൽക്കാലം എന്ന് വിചാരിച്ച് നമ്മൾ ശ്രദ്ധിക്കില്ല. അങ്ങനെ പലർക്കും അപകടം സംഭവിക്കാം. ഈ ചേട്ടൻ എങ്ങനെയാണ് അപകടം സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. എന്തായിരുന്നാലും വളരെ ദുഃഖകരമായൊരു വാർത്ത. ചൗക്ക നായരങ്ങാടി ഭാഗത്തൊക്കെ വളരെ സുപരിചിതനായിട്ടൊരു വ്യക്തിയാണ് നമ്മുടെ ഈ ഡേവിസ് ചേട്ടൻ. CPM-ൻ്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. നായരങ്ങാടിയിലാണ് വീട്. ഭാര്യ മോളി, 3 പെൺമക്കളാണ്. അവരുടെ 3 പേരുടെയും വിവാഹം കഴിഞ്ഞു. ഡിസ്മി, നിമ്മി, ഡിൽമി, ഈ 3 പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. ഇതിൽ മൂത്ത മകളും മരുമകനും UK-യിലാണ്. അവർ എത്തിയതിനു ശേഷമാണ് മൃതസംസ്കാര കർമ്മങ്ങൾ മറ്റു സമയം തീരുമാനിക്കുകയുള്ളൂ. ഡേവിസ് ചേട്ടൻ്റെ ഈ അകാലത്തിലുള്ള നിര്യാണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു.